ആ വരുന്ന സാറുണ്ടല്ലോ, ഗംഭീര കക്ഷിയാ.
ആ. ആ.
എനിക്ക് ഒരുപാട് സഹായം ചെയ്തിട്ടുള്ള ആളാ.
ആ.
ആ, കണ്ടിട്ട് കാലം കുറേ ഇയാളെ.
നല്ലൊരു ഉദ്യോഗസ്ഥനാ തോന്നൂല്ലേ?
പിന്നെന്താ, പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
എന്തിനാ എത്തിച്ചു നോക്കണേ?
അത് സാറ് എന്നെ കണ്ട മാറിപ്പോവും. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിവിടെ ഒളിച്ചിരിക്കാന്ന് വിചാരിച്ചത്. സാറെന്തായാലും ഈ വഴിക്കാണല്ലോ വരിക.
ആ.
അപ്പൊ നമുക്ക് വിശദമായിട്ട് കാണാം. എന്തായാലും ലത്തി ലേശം അങ്ങോട്ട് മാറി എന്നുള്ളത്.
അതെ.
ഞാൻ സാറായിട്ടൊന്ന് സംസാരിക്കട്ടെ. സാറേ, ഓ എന്താ ഒരു മൈൻഡ് ഇല്ലാണ്ട് പോണേ? കാലം കുറെ ആയില്ല കണ്ടിട്ട്, ഇപ്പൊ തീരെ കാണാറില്ല.
ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടു.
ഓ ലത്തി വരൂ, സംസാരിക്കൂ.
ഞാൻ ഇവിടെ നിന്നോളാം സാറേ.
ഐ വരൂന്നേ.
ആ, അതാരാ?
ഐ അതെന്റെ സുഹൃത്താണ്, നിങ്ങളൊന്ന് പരിചയപ്പെടുന്നതല്ല. ആ, ആ പരിചയപ്പെട്ടില്ലെങ്കിൽ താങ്കൾ അങ്ങോട്ട് സംസാ പരിചയപ്പെടില്ലോ.
ആ,
ആ ലത്തി വരൂ, ഇങ്ങോട്ട് വരൂ.
ഞാൻ ഇവിടെ നിന്നോളാം സാറേ. ആളെ കഴിഞ്ഞിട്ട് വേണോ സാറിനോട് എന്റെ ജോലിയുടെ കാര്യം പറയാം. ആള് വലിയ സാറാ.
അപ്പൊ ഞാനോട് പോട്ടെ.
ഐ വരട്ടെ സാറേ, കണ്ടിട്ട് കാലം കുറയില്ലേ, നമുക്ക് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. വരൂ.
ഇപ്പൊ സംസാരിക്കണോ?
ആ ആ വരൂ വരൂ വരൂ.
ഓ ഓ ഓ അല്ലണു, നിങ്ങളിപ്പോ ആ സാറിനെ കൊണ്ടുപോയിട്ട് എന്താ കാട്ടി?
മര്യാദയ്ക്ക് അങ്ങോട്ട് കൊടുത്തു. കാര്യം ഇപ്പൊ പറഞ്ഞുതരാം. അവനെ ഒരു സാറും അല്ല, ഒരു പിണ്ണാക്കുമല്ല.
അതെന്താണ് സംഭവം?
അവനെ കണ്ട ഒരു മാന്യനാ. വലിയ പരിചയമൊന്നും എനിക്ക് അവനായിട്ടില്ല, ഒരു അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ മാന്യത തോന്നിയിട്ട് അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു ചെറിയ ഒപ്പിട്ട് തരണം. ഞാൻ എന്താണെന്ന് പോലും നോക്കിയില്ല. ഞാൻ അങ്ങോട്ട് കോടതിയിൽ പോയി ഒപ്പിട്ട് കൊടുത്തു. പിന്നെ അവനെ ഇന്നവരെ കണ്ടിട്ടില്ല. ഞാൻ രണ്ട് മൂന്ന് കൊല്ലായിട്ട് കോടതി കയറി ഇറങ്ങുക, പക്ഷെ ഇന്നാണ് അവനെ കാണുന്നത്.
ഞാൻ കരുതിയേ വല്ല മന്ത്രിയുടെ P A M L A അങ്ങനെയാണെന്ന്. ആ ഉടായിപ്പാണല്ലേ.
പിന്നെ ഞാൻ അവനെ എന്താ ചെയ്യണ്ടേ? അതിന്റെ പേരിൽ കേസ് വന്നാൽ അത് ഞാൻ കോടതിയിൽ നോക്കിക്കോളാം. എനിക്ക് യാതൊരു പേടിയുമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് പരിചയമില്ലാത്ത ഒരാൾക്ക് സാക്ഷി നിൽക്കരുത്.
ഈ പാഠം ഞാൻ പഠിച്ചവനാണ്. ഒരു പരിചയമില്ലാത്ത ആൾക്ക് ആരും നിൽക്കരുത്. രണ്ട് മൂന്ന് കൊല്ലമായി ഞാൻ കോടതി ഇറങ്ങി നടക്കണം. ഹും, അതിന്റെ കഷ്ടം എനിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ലത്തീന്ന് മാത്രല്ല, ആരും പരിചയമില്ലാത്ത ഒരാൾക്കും സാക്ഷി നിൽക്കരുത്. അത് കണ്ടറിഞ്ഞിട്ട് വേണം സാക്ഷി നിൽക്കാൻ.
അപ്പൊ ഇന്ന് സാക്ഷി ഒപ്പിടില്ല ഞങ്ങള്?
അതിനെന്താ ലത്തി, നമ്മള് ഫാമിലി ഫ്രണ്ട്സ് അല്ലേ?